പാലപ്പിള്ളി പിള്ളത്തോട് പാലത്തിന് സമീപം റോഡ് മുറിച്ചു കടന്ന കാട്ടാനക്കൂട്ടത്തിന് മുന്നിൽ നിന്ന് യാത്രക്കാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. തിങ്കളാഴ്ച രാവിലെ 7:30-യോടെയാണ് കാട്ടാനകൾ റോഡ് മുറിച്ച് കടന്നത്. ആനകൾ റോഡ് മുറിച്ച് കടക്കുന്നത് കാണാൻ സ്വകാര്യ ബസ് നിർത്തിയിട്ടത് ആശങ്കയ്ക്കിടയാക്കി.
ആനകൾ സ്ഥിരമായി റോഡ് മുറിച്ച് കിടക്കുന്ന പുതുക്കാട് എസ്റ്റേറ്റിന്റെ ഗേറ്റിന്റെ തടസ്സമായിട്ടാണ് ബസ് നിർത്തിയിട്ടത്. ബസ് കണ്ടതോടെ തോട്ടത്തിലേക്ക് കയറാതെ ആനകൾ കുറച്ചുനേരം റോഡിൽ നിലയുറപ്പിച്ചത് ആശങ്കകൾക്കിടയാക്കി. നാട്ടുകാർ ബഹളം വെച്ച ശേഷമാണ് ബസ് പോയത്. വഴിയാത്രക്കാർ ആനകൾക്ക് മുന്നിൽ പെടാതിരിക്കാൻ നാട്ടുകാർ റോഡിന്റെ ഇരുഭാഗത്തും വാഹനങ്ങൾ തടഞ്ഞിട്ടിരുന്നു. ഈ സമയത്ത് നിരവധി ഇരുചക്രവാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോയത്. പിള്ളത്തോട് പാലത്തിന് സമീപം റോഡ് മുറിച്ച് കിടക്കുന്ന ആനക്കൂട്ടത്തിന്റെ മുന്നിൽ നിന്ന വാഹനയാത്രക്കാർ കഷ്ടിച്ചാണ് രക്ഷപ്പെടുന്നത്. പകൽ സമയങ്ങളിൽ പലതവണയായാണ് ഈ പ്രദേശത്ത് ആനകൾ റോഡിൽ ഇറങ്ങുന്നത്. ആനകൾ സ്ഥിരമായി ഇറങ്ങുന്ന ഭാഗത്ത് വഴിയാത്രക്കാർക്ക് സുരക്ഷയൊരുക്കാൻ വനപാലകർ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. MEDIA TIME, Varantharappilly.